ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മഴതോരും മുൻപേയുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മനു വരുന്നുണ്ട് മുത്തശ്ശിയെ കാണാൻ വേണ്ടിയിട്ട്. മനു ആണെങ്കിൽ മുത്തശ്ശി വന്ന പാടെ തന്നെ ആ മോതിരം കാണാതായ കഥ അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. അത് കേട്ട് മനുവിന് വിഷമാകുന്നുണ്ട്, അലീനയെ കുറ്റപ്പെടുത്തിയ, വൈജയന്തി കുറ്റപ്പെടുത്തിയ കാര്യം ആലോചിച്ചിട്ട്. അങ്ങനെ അതിനുശേഷം തനിക്ക് ചായ വേണമെന്ന് പറഞ്ഞ് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചെറിയ ചെറിയ തമാശകളൊക്കെ പറഞ്ഞ് അവളെ പൊട്ടിച്ചിരിപ്പിക്കുന്നുണ്ട്. അപ്പൊ അവളോട് പറയുന്നുണ്ട്, ഇപ്പൊ മനസ്സിലെ വിഷമങ്ങളൊക്കെ ഏകദേശം മാറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉവ്വ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം അവളുടെ ഫോണിൽ നോക്കിയിട്ട് ഈ ഫോണിൽ റീചാർജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് മനു. എന്നിട്ട് പറയാണ്, എന്തെങ്കിലും വിഷമങ്ങൾ വരുമ്പോൾ വിളിച്ചാൽ മതി എന്ന് മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ മനു അവിടെ നിന്നും പോകുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ ഗ്രേസി ആൻറ്റി രേവതിക്ക് ഒരുപാട് ഡ്രസ്സൊക്കെ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. ഫംഗ്ഷന് പോകുമ്പോൾ ഇടാൻ പറ്റിയതും അതുപോലെ അമ്പലത്തിലേക്ക് പോകുമ്പോൾ ഇടാൻ പറ്റിയതും പിന്നെ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റിയ നല്ല നല്ല ഡ്രസ്സുകൾ തന്നെയാണ് അവൾക്ക് അത് വാങ്ങിക്കൊടുക്കുന്നത്. രേവതിക്ക് അതൊക്കെ കണ്ട് സങ്കടം വരികയാണ്. രേവതി പറയുന്നുണ്ട്, ഞാനും അലീന ചേച്ചിയും പല വീടുകളിലും പോയിട്ട് മറ്റുള്ളവരുടെ പഴയതൊക്കെ വസ്ത്രങ്ങൾ ശേഖരിച്ചിട്ടാണ് ഇത്രയും നാൾ ഞാൻ ഉപയോഗിച്ചിരുന്നത് എന്ന് പറയാണ്. കൂടാതെ നമ്മുടെ ഗ്രേസി ആൻറ്റി ആണെങ്കിൽ അവൾക്ക് വേണ്ട മേക്കപ്പ് സെറ്റ് സാധനങ്ങളെല്ലാം വാങ്ങിക്കൊടുക്കുന്നുണ്ട്. ഫേസ് ക്രീമും അതുപോലെ മുടിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നെയിൽ കട്ടറും നെയിൽ പോളിഷും അങ്ങനെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ട എല്ലാ വസ്തുക്കളും ഗ്രേസി വാങ്ങിക്കൊടുക്കുകയാണ്. അതൊക്കെ അവളുടെ കണ്ണുകൾ നിറയ്ക്കുകയാണ്. എന്തായാലും അവൾ അതൊക്കെ വാങ്ങിയിട്ട് മുകളിലേക്ക് പോവുകയും അതുപോലെ തന്നെ അതിൽ നിന്നൊരു നല്ലൊരു ഡ്രസ്സ് ഇട്ട് താഴേക്ക് വരുമ്പോൾ ഗ്രേസിക്കും മാമച്ചായനും അത് ഭയങ്കര സന്തോഷമാണ്. നല്ല സുന്ദരിയായിട്ടാണ് അവളെ കാണുന്നത്. അങ്ങനെ മാമച്ചായൻ അവളുടെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് അവൾക്കും ഒരുപാട് സന്തോഷമാവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനിടയിലാണെങ്കിൽ നമ്മുടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് രേവതിയെ വിളിക്കുന്നുണ്ട്. അപ്പൊ രേവതി ആണെങ്കിൽ പറയുന്നുണ്ട്, ഞാൻ പിന്നെ കഴിച്ചോളാം, അപ്പൊ ഞങ്ങളുടെ വേസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ നിൽക്കുന്നത്, അതിന്റെ ആവശ്യമില്ല, ഞങ്ങൾ ഇനി എന്തായാലും ഭക്ഷണമൊന്നും വേസ്റ്റ് ആകില്ല, നീ വന്നിരുന്നേ എന്ന് പറഞ്ഞിട്ട് ഭക്ഷണം അവൾ എടുത്തിട്ട് അവൾ അടുക്കളയിൽ ഒരു മൂലയിൽ ചെന്നിരിക്കാൻ പോവുകയാണ്. അപ്പോഴേക്കും ഗ്രേസി ആൻറ്റിയുടെ കയ്യിൽ നിന്ന് അവൾക്ക് വഴക്ക് കേൾക്കുകയും അവരുടെ ഒപ്പം തന്നെ ഇരുത്തിയിട്ട് അവൾക്ക് വേണ്ട ചിക്കനും എല്ലാ സാധനങ്ങളും ഗ്രേസി ആൻറ്റി ഇട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. നീ ഇപ്പം ഞങ്ങളുടെ കൂടെ ഇരുന്നു കൊണ്ട് മാനൊന്നും ഇടിഞ്ഞു വീഴാൻ പോകുന്നുണ്ട്, ഞങ്ങളുടെ അന്തസ്സും ഇല്ലാതാവാൻ പോകുന്നൊന്നുമില്ല, നീ ഇവിടെ ഇരുന്നേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവളെ അവിടെ ഇരുത്തി ഭക്ഷണം കഴിപ്പിക്കുകയാണ് ഗ്രേസി ആൻറ്റിയും മാമച്ചായനും. സ്വന്തം മകളെ പോലെ തന്നെയാണ് നോക്കുന്നത്. ഇതിനിടയിൽ നാളത്തെ പ്രൊമോ ആയിട്ട് വന്നിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മുടെ അലീന ആ ഫോൺ എടുത്തിട്ട് രേവതിയെ വിളിക്കുകയാണ്. അങ്ങനെ രേവതി മാമച്ചായന്റെ നമ്പറിലേക്കാണ് വിളിക്കുന്നത്. അപ്പൊ രേവതി സംസാരിക്കുന്നുണ്ട്. രേവതിയോട് ചോദിക്കുകയാണ് അലീന, എങ്ങനെയുണ്ട് മോളെ, അവിടെ നിനക്ക് സുഖാണോ എന്ന് ചോദിക്കുമ്പം അലീന ചേച്ചി എനിക്കിവിടെ സ്വർഗമാണ് എന്നിങ്ങനെ സന്തോഷത്തോടു കൂടി തന്നെയാണ് അലീന പറയുന്നത്. കൂടെ നമ്മുടെ ഗ്രേസി ആൻറ്റി നിൽക്കുന്നുണ്ട്. ഗ്രേസി ആൻറ്റിക്കും ആ ഒരു സംസാരം വലിയ ഇഷ്ടാവുകയാണ്. അതിനുശേഷമാണെങ്കിൽ രേവതി ഗ്രേസിയെ കൊച്ചമ്മ എന്ന് വിളിക്കുമ്പോൾ ഗ്രേസിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഗ്രേസി പറയുകയാണ്, നീ എന്നെ കൊച്ചമ്മ എന്നൊന്നും വിളിച്ചു പോകരുത്, ഇനി മേലാൽ എന്നെ ആന്റി എന്ന് വിളിച്ചാൽ മതി, അതുപോലെ മാമച്ചായനെ അങ്കിൾ എന്ന് വിളിച്ചാൽ മതി കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ രേവതിയുടെ കണ്ണുകൾ അപ്പോഴും നിറഞ്ഞു പോകുന്ന ഭാഗമൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വൈജയന്തിയാണെങ്കിൽ കമലയെ വിളിക്കുകയാണ്. അപ്പൊ കമല രേവതിയെ കുറിച്ചിട്ടുള്ള അല്ല അലീനയെ കുറിച്ചിട്ടുള്ള പരാതികൾ, അവളെ ഓരോ കുത്തിവാക്കുകളൊക്കെ പറഞ്ഞ് അവളെ വൈജയന്തിയുടെ മനസ്സിലേക്ക് വിഷം കുത്തിക്കയറ്റാൻ നോക്കുന്ന സമയത്ത് വൈജയന്തി പറയുന്നുണ്ട്, നീ പറയുന്നത് പോലും ഒന്നല്ല, അവൾ നല്ല കുട്ടിയാണ്, നല്ല അടക്കവും ഒതുക്കവും വൃത്തിയും വെടുപ്പും, അവൾ വെക്കുന്ന ഏതൊരു ഭക്ഷണം നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാം നല്ല നല്ല രുചിയോടുകൂടി കഴിക്കാൻ സാധിക്കും എന്ന് പറയുന്നുണ്ട്. അതെന്തായാലും അലീന അവിടെ മാറി നിന്ന് കേൾക്കുന്നുണ്ട്. അലീനയ്ക്ക് ആ ഒരു സംസാരം ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ചിന്നുക്കുട്ടിയാണെങ്കിൽ അലീന ചേച്ചിയെയും രേവതിയെയും കാത്തിരിക്കുകയാണല്ലോ. അപ്പൊ ചിന്നുക്കുട്ടി പെട്ടെന്ന് അവരുടെ കണ്ണ് വെട്ടിച്ച് അവിടുത്തെ ഓർഫനേജിൽ നിന്നും ഒരു പാവയെയും കയ്യിൽ പിടിച്ച് ഓടിപ്പോവുകയാണ്. അപ്പോൾ എതിരെയായിട്ട് ഒരു വലിയൊരു ലോറി വരുന്നുണ്ട്. പുറകെയായിട്ട് ചിന്നുക്കുട്ടിയുടെ കുറെ അകലെയായിട്ട് ഒരു സിസ്റ്ററും ഓടി വരികയാണ്. അപ്പോഴേക്കും അവ ബ്രേക്ക് പിടിച്ച് ആ ലോറി അങ്ങ് നിർത്തുകയാണ്. സിസ്റ്റർ ആകെ പേടിച്ച് പോയിട്ട് അലറി വിളിക്കുന്നുണ്ട്. ഏതായാലും ചിന്നുക്കുട്ടിയെ വണ്ടി ഇടിക്കുന്നൊന്നുമില്ല. ചിന്നുക്കുട്ടി രേവതിയെയും അലീനയെയും കാണാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇതിൽ പെട്ടെന്ന് അങ്ങോട്ട് ഓടിയാണ്. കുഞ്ഞുകുട്ടിയാണല്ലോ. അപ്പോൾ ആ ഒരു ഭാഗമൊക്കെയാണ് എന്തായാലും നാളത്തെ പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. എന്തായാലും ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.